ക്ഷീണം ഉറക്കം വരുന്നു കൂടുതൽ അധ്വാനിച്ച ക്ഷീണം വരുമല്ലേ എൻറെ അമ്മേ അതിന് നീ എന്താ അധ്വാനിച്ച ഒരു മണിക്കൂർ അധ്വാനിച്ച ഇരുപത് കുല പഴം വയറ്റിലാക്കിയത് ഇവൻ ഇതൊരു പണി കൊടുക്കണം ആ പക്കുറുവിന്റെ തോക്ക് ഇത് മതിടാവിടെ കള്ളാ കടുവാ കൂട്ടിൽ പാറ്റയോ അയ്യോ എന്തു പറ്റി എനിക്കേ പേടിയാ എന്നിട്ടാണോ ഈ പണിക്കിറങ്ങിയ മര്യാദ ചാക്കിലുള്ളത് മുഴുവൻ ഇവിടെ വെച്ചോ ഇല്ല ഞാൻ പോലീസിനെ വിളിക്കൂ പോലീസ് വന്നാ പിടിക്കുന്നത് നിന്നെ ആയിരിക്കും ഇതിലധികവും അപ്പുറത്തെ വീട്ടിലെയാ ഏ അത്ര ചിരി വേണ്ട ഈ തോക്കിനകത്ത് അറിയുണ്ടല്ല വെടിയുണ്ടാ അവാർഡ് കാടായ കാടുകളിലെല്ലാം കരിമ്പ് മൂത്ത് തുടങ്ങി ചറപ്പറൻ വൈദ്യർ ആസ്ഥാന വൈദ്യരായി നിയമിതനായി അരയിലെ പുഴുക്കൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനാൽ കാട്ടിലെ സ്കൂളിൽ നാളെ ഉച്ചകഞ്ഞിയില്ല വാർത്തകൾ വിശദമായി ജിഞ്ചക്കർ കുറുക്കന് സാഹിത്യകുർന്നരി അവാർഡ് ലഭിച്ചു എന്റെ കോഴി മോഷണ കഥകൾ എന്ന കൃതിക്കാണ് അവാർഡ് അവാർഡ് ചിക്കൻ കാല് കൊടുത്ത് വാങ്ങിയതാണെന്ന ആരോപണം ജിഞ്ചക്കൻ കുഴുക്കൻ നിഷേധിച്ചു ഇതിനെ കുറിച്ച് വിശദമായി പറയാൻ ഞങ്ങളുടെ ജിഞ്ചക്കന്റെ അവാർഡ് നേട്ടത്തെ കുറിച്ച് വിശദമായി പറയൂ കുഞ്ഞൻ പക്രു ജിഞ്ചകനും ആഹ്ലാദത്തിലാണ് വൈകിട്ട് പുകവലിയുടെ സ്വീകരണമുണ്ട് പുകവലിയോ സ്വീകരണം ഉണ്ട് ി പറയോ കുഞ്ഞൻ എപ്പോഴാണ് സ്വീകരണം ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട് താങ്കൾ ഇപ്പോൾ ജിഞ്ചക്കന്റെ വീട്ടിലാണോ അല്ല റൂമിലാണ് ജിഞ്ചക്കന്റെ റൂമിലാണോ ഒരു ഇന്റർവ്യൂ ആണോ കുഞ്ഞൻ ലക്ഷ്യമിടുന്നത് അല്ല ഞാൻ എന്റെ വീട്ടിലെ റൂമിലാണ് സ്വീകരണം ഉണ്ടെന്ന് വേറൊരു ചാനലിൽ കണ്ടു എന്റെ വീട്ടിൽ നിന്നും ദോഷിച്ചിടുന്ന അമ്മയോടൊപ്പം കുഞ്ഞൻ ഒന്ന് നാട്ട് വളക്കാൻ ഒരു സീറ്റ് കിട്ടി നീ എന്താങ്കിലോട് പറഞ്ഞേ അങ്ങനെന്താ എഴുന്നേറ്റ് പോയെ എനിക്ക് ഡെങ്കിപ്പനി ആണെന്ന് ഞാനു അമ്പട വിക്രേ പുള്ളി എഴുന്നേൽപ്പിച്ചതിന്റെ സൂത്രം കൊള്ളാ

रे കുല പഴം പാവം നീ രാവിലെ കഴിച്ചില്ലേ പഴവും ും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലാതെ വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ വേണ കിടപ്പുണ്ട് മാങ്ങ ഇത് മുഴുവൻ കടിച്ചതാ നിങ്ങൾ ഈ അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ വിശപ്പ് കൊണ്ടാ ചേട്ടാ ഓ അത് അത് ശരി എന്റെ കൂടെ വാ പച്ചമാങ്ങ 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 ഏത് അല്ലേലും നേരാ പച്ചമാങ്ങ പഴുത്ത് പഴുത്തൊരു മുഴുവൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ ും കഴിക്കണം എന്നും എഴുന്നേറ്റാൽ അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റോയത്ത് എന്ത് കഴിക്കാനാ വഞ്ചി ഉണ്ടാക്കി കളിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ എന്താണിത് അറിയില്ലേ സിമ്മ അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു നല്ല പടം ഇതിനകത്ത് ഒരു ഈച്ച ചത്ത് കിടപ്പുണ്ട് അയ്യോ ഈച്ചകൾക്കേ നീന്തൽ അറിയില്ല അതാ ചത്തത് വേറെ ചായ കൊണ്ടുവാച്ചേ പിടിക്കാൻ വല വിരിക്കി അത് ശരിയാ

അത് എന്നൊരു സോപ്പ് കർഷണം കിട്ടിയാ തരണം അതെന്റേതാ 私も